ഇന്നലെയായിരുന്നു ഉപ്പുമുളകും പരമ്പരയിലെ Mudiyan എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന Rishi s കുമാറിന്റെ വിവാഹം. ഉപ്പുമുളകും പരമ്പരയിലെ എല്ലാ താരങ്ങളും Rishi s കുമാറിന്റെ വിവാഹത്തിന് പങ്കെടുക്കാനെത്തിയിരുന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മുടിയന്റെ കല്യാണ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയവരിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത് മുടിയന്റെ 8 വർഷത്തെ അമ്മയും അച്ഛനുമായി അഭിനയിച്ച നിഷ സാരംഗും ബിജു സോപാനവുമായിരുന്നു. ഉപ്പുമുളകും പരമ്പരയിലെ എല്ലാ താരങ്ങളും വിവാഹത്തിന് പങ്കെടുക്കാനെത്തിയിരുന്നു. ശിവാനിയും കേശുവും എല്ലാവരും എത്തിയിരുന്നു. എന്നാൽ ലച്ചുവിനെ മാത്രം ആരാധകർ ആരും തന്നെ കണ്ടില്ല. ഇപ്പോൾ ഇതിനെക്കുറിച്ചാണ് ആരാധകരെല്ലാവരും തിരക്കുന്നത്. ജൂഹിയും ഋഷിയും പിണക്കത്തിലാണോ എന്നൊക്കെയാണ് ആരാധകരെല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ സത്യം അതൊന്നുമല്ല. ഇപ്പോൾ ഇതാ ഋഷി തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള പ്രതികരണം അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. താരം തന്റെ വിവാഹ വിശേഷങ്ങളെല്ലാം പറയുന്ന കൂട്ടത്തിലാണ് ഇതിനെക്കുറിച്ചും സംസാരിച്ചത്. ഋഷിയുടെ വാക്കുകളിങ്ങനെ: ജൂഹിക്ക് തീരെ എത്താൻ പറ്റാത്ത ഒരു സാഹചര്യമായി പോയി. അവൾ എന്നോടത് പറയുകയും ചെയ്തിരുന്നു. അവളുടെ ആ സിറ്റുവേഷൻ ഞാൻ മനസ്സിലാക്കി. അവൾക്ക് എത്താൻ പറ്റാത്തത് കൊണ്ടാണ്. അവൾ എത്തിയിരുന്നുവെങ്കിൽ കേശുവിനെയും ശിവാനിയെയും പോലെ തന്നെ അവൾ ഇവിടെ ഓടി നടന്നേനെ. എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ വിവാഹത്തിന് പങ്കെടുക്കാൻ അവൾ എത്തുമായിരുന്നു. എന്നാൽ അവൾക്ക് വിവാഹത്തിന് പങ്കെടുക്കാൻ എത്താൻ കഴിഞ്ഞില്ല. അത് ഞാൻ മനസ്സിലാക്കുന്നു. തിരക്കുള്ളവരെ നിർബന്ധിക്കാനും പറ്റില്ലല്ലോ. ഉപ്പും മുളകും പരമ്പര ആരംഭിച്ചിട്ട് ഏകദേശം 8 വർഷത്തിലധികമായി. അതുകൊണ്ട് തന്നെ ഉപ്പും മുളകും താരങ്ങളെല്ലാവരും സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെ പോലെ തന്നെയാണ് ഋഷിക്ക്. നീലുവിന്റെയും ബാലുവിന്റെയും മകനാണ് Mudiyan. ഈ Mudiyan എന്ന കഥാപാത്രത്തെ ആയിരുന്നു Rishi s kumar അവതരിപ്പിച്ചിരുന്നത്. സ്വന്തം മകന്റെ വിവാഹത്തിന് നിൽക്കുന്നത് പോലെയായിരുന്നു നിഷ സാരംഗും ബിജു സോപാനവും മുടിയന്റെ കല്യാണത്തിനെത്തിയത്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് Rishi s kumar. താരം ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടെയായിരുന്നു. മുടിയന്റെ ഭാര്യയുടെ പേര് ഐശ്വര്യ എന്നാണ്. നിരവധി സിനിമകളിലും സീരിയലുകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ ഐശ്വര്യ ഒരു ഡോക്ടർ കൂടെയാണ്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുന്നത്. ഇന്നലെയായിരുന്നു ഇരുവരുടെയും വിവാഹം. വളരെ ലളിതമായ രീതിയിലുള്ള ഒരു വിവാഹമായിരുന്നു. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹത്തിന് പങ്കെടുത്തത്. ഈ താരജോഡികളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കമന്റ് ബോക്സിലൂടെ അഭിപ്രായം പറയാൻ മറക്കരുത്.